അനീഷിനെയും ലക്ഷ്മിയെയും ജയിലിൽ പൂട്ടിയിരിക്കുകയാണ് വീട്ടുകാർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് കോമണർ കാർഡ് കളിച്ചതാണ് വീട്ടുകാരെല്ലാം കൂടെ വലിച്ചു കീറി ഒട്ടിച്ചത്. ഇല്ലെങ്കിൽ അനീഷ് ഈ ആഴ്ച ജയിലിൽ പോകൂലായിരുന്നു. ഇപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് മൂന്നാമത്തെ ആഴ്ചയാണ് അനീഷ് സ്ഥിരമായിട്ട് ജയിലിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമുക്കറിയാം ഷാനവാസിന്റെ കൂടെ ആയിരുന്നു, അതിനു മുന്നേ ആദിലയുടെ കൂടെ ആയിരുന്നു, അതിനു മുന്നേ പണ്ടൊക്കെ വന്നിട്ടുള്ളതാണ് പണ്ട്. അപ്പൊ ഇതിപ്പോ മൂന്നാമത്തെ ആഴ്ചയാണ് അടുപ്പിച്ച് അനീഷ് ജയിലിലോട്ട് പോകാൻ പോകുന്നത്. ഒരു മാറ്റവും ഇല്ലല്ലോ. കോമണർ കാർഡാണ് ഇന്ന് വീട്ടുകാർ പൊക്കിയത്, കോമണർ കാർഡാണ്. ലക്ഷ്മിയുടേത് ഈ പറയുന്ന ലക്ഷ്മിയുടെ ഒരു പ്രശ്നം ഒന്നും കാണേയില്ല, കേൾക്കേയില്ല, എല്ലാത്തിലും ചാടിക്കാർ അഭിപ്രായം പറയും, റിയാക്റ്റും ചെയ്യും. പിന്നെ സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ എന്ത് വന്നു കഴിഞ്ഞാലും മിണ്ടത്തൂല. വീട്ടുകാർ ഇതങ്ങ് പൂട്ടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജയിൽ നോമിനേഷനൊക്കെ ഒരു മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തീരേണ്ട പരിപാടിയാണ്. ഇതിപ്പോൾ വന്ന് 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 ഈ സീസണിലെ ജയിൽ നോമിനേഷനൊക്കെ 2 മണിക്കൂർ 2.5 മണിക്കൂർ ഒക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈവിൽ രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ജയിൽ നോമിനേഷൻ അനീഷ് പ്രസംഗമുണ്ട്. ഞാൻ പ്രസംഗത്തിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് തരാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചത്തുപോകും നിങ്ങളിത് കണ്ടുകൊണ്ടിരുന്ന. അനീഷ് ഷാനവാസിന്റെയും നെവിന്റെയും പേരാണ്. ഷാനവാസ് ആര്യനുമായിട്ടുള്ള ഫൈറ്റിൽ അനാവശ്യമായിട്ട് അവിടെ പ്രശ്നമുണ്ടാക്കി. അല്പമെങ്കിലും സ്നേഹം കാണിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന് ഞാൻ കരുതി, പക്ഷെ അല്ല, ഈ പറയുന്ന ഷാനവാസ് ഇവിടെ കാണിക്കുന്നതൊന്നും ശരിയല്ല. പിന്നെ നെവിൻ ബാക്കിയുള്ളവരുടെ അറ്റൻഷൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നെവിൻ ഈ മൊത്തം കാണിച്ചു കൂട്ടുന്നത്. സാധനങ്ങളൊക്കെ കൊണ്ട് ഒളിപ്പിച്ചുള്ള തീറ്റി ഒളിപ്പിച്ച് വെക്കുന്നു, ഓരോ സാധനങ്ങൾ മാറ്റി വെക്കുന്നു എന്നും പറയുന്നു. അടുത്ത് ഷാനവാസ് അനീഷിന്റെയും ലക്ഷ്മിയുടെയും പേരാണ് പറയുന്നത്. അനീഷിന്റെ പേര് പറഞ്ഞ് പകുതിയാകുമ്പോൾ ഈ അനീഷ് അങ്ങ് സ്ഥിരം പല്ലവി, നോമിനേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഇത് എന്ത് കഷ്ടമാണ് ഞാൻ പറയുന്നത്. ഈവൻ ഞാനൊക്കെ ആ വീട്ടിൽ പോണ്ടായിരുന്നെങ്കിൽ അനീഷ് നോമിനേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാമോ? ഞാൻ എല്ലായിടത്തും പറയാം, വാ നമുക്ക് എഴുന്നേറ്റ് പോവാം, നമുക്ക് ചെയ്യണ്ട. ഒന്നുകിൽ ബിഗ് ബോസ് അയാളെ അടക്കി നിർത്തട്ടെ. കാരണം നോമിനേഷൻ ഈ സീസണിൽ മാത്രം കാണുന്ന പ്രത്യേകത. വേറെ ഏതെങ്കിലും സീസണിലാണെങ്കിൽ നോമിനേറ്റ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ കണ്ടസ്റ്റൻസ് തന്നെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻസ് പറയും, കഥ പറയണ്ട, നോമിനേറ്റ് ചെയ്യാനുള്ള റീസൺ പറ. എക്സ്പ്ലനേഷൻ നമ്മളെ പറ്റി ആരാവത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കാനല്ല നമ്മൾ അവിടെ നിൽക്കുന്നത്, നോമിനേറ്റ് ചെയ്യാനാണ്. നോമിനേഷൻ കഴിഞ്ഞിട്ട് അവർക്ക് വേണമെങ്കിൽ അവിടെ ഇരുന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കാമല്ലോ. Then അങ്ങനെ ഷാനവാസ് അനീഷിന്റെ പേര് പറഞ്ഞിട്ട് മിത്രം എന്ന് പറഞ്ഞൊരു ലേബലും വെച്ചോണ്ട് എൻ്റെ വാ ഒട്ടിക്കാന്ന് നീ നോക്കണ്ട, പിന്നെ ഇവിടെ ജീവിക്കാൻ വന്നു ജീവിക്കാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പലതവണ നീ പറഞ്ഞുകൊണ്ട് നടക്കും. അല്ല, നീ ഇവിടെ ഗെയിം കളിക്കാൻ തന്നെയാണ് വന്നത്. ഗസ്റ്റുകളടുത്ത് മാന്യമായി പെരുമാറണമെന്ന് നീ റിയാസ് സലീം വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു. റിയാസ് സലീം എന്നെ കുറെ പേഴ്സണൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് റിയാസ് സലീമിന്റെ കഥ മൊത്തവും പറയുന്നുണ്ട് ഷാനവാസ്. എന്നിട്ട് ഇന്നലെ അപ്പോൾ സാബുവണ്ണം വന്നപ്പോൾ നീ എന്താണ് ചെയ്തത്? സാബുവണ്ണൻ്റെ അടുത്ത് എന്താണ് നീ കാണിച്ചത്? നീ അവിടെ കാണിച്ചത് ശരിയായില്ല. പിന്നെ രണ്ടാഴ്ചയായിട്ട് നീ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന വേലകൾ എന്തൊക്കെ വേലകളാണ് പറ. പിന്നെ നീ അപ്പം അനീഷ് ഞാനിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന എന്നും പറഞ്ഞ് അങ്ങോട്ട് വിഷയം തുടങ്ങുന്നു. എൻ്റെ പൊന്നപ്പി മക്കളെ, ഇതൊന്നും കാണാൻ വയ്യ സത്യമായിട്ടും. അപ്പം ബാക്കി ഷാനവാസ് വീണ്ടും പറയാണ്, നീ ഇവിടെ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഉലാത്തുന്നത് പക്ക ഗെയിം പ്ലാനാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് ഒരു 2-3 ദിവസം മുന്നേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നോ, രാവിലെ 7 മണി തൊട്ട് 8 മണി വരെ അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് എക്സസൈസും ജോഗിങ് ഒന്നും അല്ല, എന്താണ് പ്ലാനിങ് ആണ്, ഇന്ന് ആരുടെ വണ്ടേ കയറാം എന്നുള്ള ആ സാധനം ഇന്ന് ഷാനവാസ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതെനിക്ക് ഷാനവാസ് പറഞ്ഞപ്പോൾ ഒരു സന്തോഷം തോന്നി. പക്ക ഗെയിം പ്ലാനിന് വേണ്ടിയിട്ടാണ് നീ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നത്. നീ വരച്ചിട്ടൊരു വര വരച്ചിട്ടിട്ടാണ് നീ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഫുള്ള് ഫേക്കാണ് നീ എന്ന് കറക്റ്റായിട്ട് ഷാനവാസ് പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ കേസിൽ കിച്ചൺ ക്യാപ്റ്റനായിട്ട് വരുന്ന അമ്പേ പരാജയമാണ് നീ. ഹൈജീനിന്റെ കേസിൽ നീ കുറേ പഴി എന്നെ പറഞ്ഞതാണ്, എന്ത് ഞാൻ ഉപ്പ് നോക്കുന്നു, അത് നോക്കുന്നു, കൈയിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിനക്ക് ആളും തരവും നോക്കി ബിഹേവ് ചെയ്യാൻ നല്ല പോലെ അറിയാം. നെവിൻ അവിടെ കൈ കൊണ്ട് സാധനങ്ങൾ തക്കാളിയെല്ലാം അരിഞ്ഞ് പറക്കി വാരി കൈ കൊണ്ടിടുന്നു, അതിന് നിനക്ക് ഒരു കൊരുവില്ല. നീ കൊതുകിന്റെ സ്വഭാവമാണ്. പാല് എന്താ പറയാ, അകടിൽ പാലുള്ളപ്പോഴും കൊതുകിന് വേണ്ടത് എന്താണ്? ചോരയാണ്. അതുപോലത്തെ ഒരു കൊതുകാണ് നീ, ചോര കുടിക്കാൻ നടക്കുന്ന ആളാണ്. ശരിയാണ്, ഒരു പക്ഷെ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷ്മി ഈ പറഞ്ഞ പോലെ ഷാനവാസ് പറഞ്ഞ കാര്യം ശരിയാണ്. ഇപ്പൊ നിങ്ങളല്ലേ പറയുന്നത് ഞാൻ ഷാനവാസിന്റെ കുറ്റം പറയുന്നു, കുറ്റം ഉള്ള എനിക്ക് ഞാൻ കുറ്റമാണെന്ന് പറയാം. പക്ഷെ ഷാനവാസ് ഇന്ന് ലക്ഷ്മിക്കെതിരെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. ലക്ഷ്മി ചിലരടുത്ത് ഈ പറയുന്ന ഉപ്പ് നോക്കിയതിന് വിഷയം ഉണ്ടാക്കിയെങ്കിൽ നെവിൻ തക്കാളി കൈ കൊണ്ട് അരിഞ്ഞ് കൂട്ടി വാരിയിട്ട് അതും ലക്ഷ്മി ഇഷ്യൂ ആക്കണം, എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? പിന്നെ ആര്യന്റെ വിഷയം ഇതിന്റെ ഇടയ്ക്ക് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത് നെവിൻ വരുന്നു, അനീഷിന്റെയും അനുമോളുടെയും പേര്. അനീഷ്, സാധാരണക്കാരൻ കാർഡ് നിങ്ങൾ ഇറക്കണ്ട കേട്ടല്ലോ. പിന്നെ ഉറക്കത്തിൽ വരെ നിങ്ങൾ കാർ ഇറക്കി നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് അനുമോളുടെ പേര് പറയണം, മൈക്ക് മാറ്റിയുള്ള സംസാരം, ഡ്രസ്സിംഗ് റൂമിൽ പോയിരുന്നുള്ള സംസാരം, റൂൾ ബ്രേക്ക്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാവോ ചമ്മന്തിപ്പൊടിയോ എന്തോ എടുത്തുകൊണ്ട് പോയി പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞൊക്കെ വെക്കുന്നത്. അടുത്ത് ലക്ഷ്മി വരുന്നു, ആദിലയുടെയും അക്ബറിന്റെയും പേര്. ആദില പഴയ കാര്യങ്ങൾ എല്ലാം കുത്തിപ്പൊക്കുന്നു, അതായത് ഞാനിവിടെ വന്ന ദിവസം പോലുള്ള കാര്യങ്ങൾ കുത്തിപ്പൊക്കി. ആദിലയും അനീഷുമായിട്ടുള്ള മെനിങ്ങാന്ന് നടന്നിട്ടുള്ള മോർണിംഗ് വഴക്കിനകത്ത് ഷാനവാസ് ചാടി വീണു ആങ്ങളെയായിട്ട്. ഷാനവാസിന്റെ അടി ഇന്നലെ കിട്ടിയപ്പോഴത്തേക്കും, ഇന്നലെ ടാസ്കിനിടയിൽ, മെനിങ്ങാൻ ടാസ്കിനിടയിൽ, പെൻസിൽ ടാസ്കിനിടയിൽ ഷാനവാസ് അടിച്ചപ്പോൾ ആദില ഒന്നും മിണ്ടിയില്ല. അതിന് ഒരു ജസ്റ്റിഫിക്കേഷനും ഷാനവാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭാഷ പിന്നെ വളരെ മോശമാണ് ആദില ഉപയോഗിക്കുന്നത് എന്ന് പറയണം. അടുത്ത് അക്ബറിന്റെ പേര് പറയാൻ കാരണം കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് ഓടി നടക്കായിരുന്നു ഈ പറയുന്ന മിന്നൽ മുരളി ടാസ്കിനകത്ത്. പക്ഷേ മിന്നൽ മുരളി അല്ല, ഇവിടെ കുത്തിത്തിരിപ്പിനെയാണ് കാണാൻ പറ്റിയത്. എന്നിട്ട് വിളിക്കുന്നതോ ബിന്നി കുത്തിത്തിരിപ്പെന്ന്, അക്ബറാണ് കുത്തിത്തിരിപ്പ്. അടുത്ത് ബിന്നി, അനീഷിന്റെയും ഷാനവാസിന്റെയും പേര്. അനീഷ് ഞാൻ ആദ്യം വിചാരിച്ചു പ്രഹസനമാണെന്ന്, പിന്നെ വിചാരിച്ചു പാവമാണെന്ന്. ഇപ്പൊ ഒന്നും മനസ്സിലാവുന്നില്ല. മൊത്തം പഠിച്ച് ഇവിടെ ഓരോന്ന് ക്രിയേറ്റ് ചെയ്ത് ഗസ്റ്റ് വരുമ്പോൾ അവർക്കിട്ട് എങ്ങനെ കൊട്ടി എന്ന് എങ്ങനെ കൊട്ടാമെന്ന് പ്ലാൻ ഉണ്ടാക്കി കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി സെൽഫ് പ്രൊമോഷൻ ചെയ്ത് സ്വന്തം നാട്, സ്വന്തം സ്ഥലം, സ്വന്തം വീട്, സ്വന്തം ബുക്ക് എല്ലാം പബ്ലിഷ് ചെയ്ത് കോമണർ കാർഡ് ലേബലിലാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞ് എത്തിച്ച് കോമണേഴ്സിനെ 5 പേരെ കയറ്റണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞെത്തിക്കുന്ന നിങ്ങളെ ബുദ്ധി എന്തായാലും കൊള്ളാം കേട്ടോ. കോമണേഴ്സിനെ പുറത്ത് വർക്കാവാൻ വേണ്ടിയിട്ടല്ലേ. അടുത്ത് ഷാനവാസിന്റെ പേര് പറയുന്നു. ടാസ്കിനെ ടാസ്കായിട്ട് കാണാൻ പറ്റാതെ ആ സീക്രട്ട് ടാസ്കിനെ പൊളിച്ചത് നിങ്ങളാണ്. അടുത്ത് അനുമോള് അക്ബറിന്റെയും ലക്ഷ്മിയുടെയും പേരാണ്. അക്ബർ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ഇവിടെയൊക്കെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പറയുന്ന പോലെ അനുമോള് പറയുന്നുണ്ട് പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ കുറച്ച് രഹസ്യങ്ങളൊക്കെ പറയാനുണ്ടാവും എന്ന് പറഞ്ഞൊരു റോങ് സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മൈക്ക് ഞാൻ അങ്ങനെ അറിയാതെ വീഴുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മൈക്ക് നേരെ നമുക്ക് ഇടാൻ പറ്റാത്തതായിരിക്കാം, അല്ലാതെ ഇന്റൻഷനലി ചെയ്തിട്ട്. ഈ അനുമോൾ ഒരു 150 തവണ മൈക്ക് മാറ്റുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. മൈക്ക് ഇങ്ങനെ കിടന്നിട്ട് നെവിന്റെ ഊരി അങ്ങ് ഇടും കേൾക്കാതിരിക്കാൻ വേണ്ടി. ഇതുവരെ ഒരു കണ്ടസ്റ്റന്റ്, ചില കണ്ടസ്റ്റന്റിനെ പൊത്തിപ്പിടിക്കും, അത് ഫൈൻ. ഇത് ഇങ്ങനെ ഇങ്ങനെ അപ്പുറം അപ്പുറം ക്യാമറ നോക്കിയിട്ട് ഊരി അങ്ങിടും മൈക്കിനെ മനഃപൂർവ്വം. ഞാൻ എത്രയോ ദിവസം കണ്ടിട്ടുണ്ടെന്ന് അറിയാമോ, ലൈവിലും എപ്പിസോഡിലും ഉള്ള സാധനങ്ങളാണ്. അപ്പം ഈ പറഞ്ഞ പോലെ അനു അക്ബറിന്റെ പേര് പറയും. എന്തിനാണ് അക്ബർ ഇവിടെ വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടെ. പാട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ മിന്നൽ മുരളിയായിട്ടല്ല അക്ബറായിട്ടാണ് ഇവിടെ നിന്നത്. എന്നെ പേഴ്സണലി കുത്തി കുത്തിയാണ് ഇവിടെ നിന്നത്. അടുത്ത് ലക്ഷ്മി ആ ജയിലിന്റെ കേസിൽ പോയി അനാവശ്യ പ്രശ്നമാണ് അവിടെ ഉണ്ടാക്കിയത്, കാര്യം അറിയാതെ. അതുകൊണ്ട് ലക്ഷ്മി. അടുത്ത് നൂറ ലക്ഷ്മിയുടെയും ബിന്നിയുടെയും പേര്. ലക്ഷ്മി ഞാൻ പറഞ്ഞത് ഇവിടെ ബീപ്പ് ഇടും എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു വളിക്കേസാണ്. എൻ്റെ പൊന്നെ എനിക്കൊന്നും കേൾക്കാൻ വയ്യ, എനിക്ക് സത്യമായിട്ട് പറയാൻ തന്നെ എനിക്ക് അറപ്പ് പോകുന്നുണ്ട്. കാരണം ഇമാതിരി ഇവർ സംസാരിക്കുന്ന അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞ വളിക്കേസിൽ മാത്രമാണ്, അതാണ് വിഷയം, അതാണ് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂല, അതിൽ മാത്രമാണ് ബീപ്പ് ഇടുമെന്ന് പറഞ്ഞത്. വേറെ ആര് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, ഞാൻ പറഞ്ഞാലാണ് ഇവിടെ കുഴപ്പം. അതുകൊണ്ട് ഞാൻ ലക്ഷ്മിയുടെ പേര്. പിന്നെ ആദിലയുടെ അടിക്കേസിൽ ഷാനവാസും ആദിലയും കൂടായിട്ടുള്ള വിഷയത്തിൽ അത് ലക്ഷ്മി കയറി ഇടപെട്ട് കുളമാക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അടുത്ത് ബിന്നി ഇവിടെ ടാസ്കിന് പുറമെ ബിന്നി ഇവിടെ ഒന്നും ചെയ്യുന്നില്ല, ഉഷാറൊന്നും അല്ല. അടുത്ത് ആര്യൻ ലക്ഷ്മിയുടെയും അനീഷിന്റെയും പേര്. ലക്ഷ്മി ഫുഡിന്റെ കേസിൽ വീഴ്ചയുണ്ട്, എന്നും തക്കാളിക്കറി, അവിടെ വേറെ സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ തെറ്റിദ്ധരിപ്പിക്കരുത് ലക്ഷ്മി, ദയവ് കരുതി. അടുത്ത് അനീഷ് ജയിലിൽ നന്നാവും നോക്ക് പ്രതീക്ഷയൊന്നുമില്ല, പോയി നന്നാവേന്നുമില്ല. കിട്ടുന്ന സാധനം നിങ്ങൾ നന്നാക്ക്, കിട്ടുന്ന അവസരം പോയി നന്നാക്ക്. എല്ലാ ടാസ്ക് വന്നാലും ജഡ്ജിയായിട്ട് കയറി അങ്ങ് ഇരിക്കും, ജഡ്ജായിട്ട് വേറെ ഒരു പരിപാടിയില്ല, കോമണർ കാർഡ് ഇറക്കി കളിക്കുകയാണ്. അടുത്ത് അക്ബർ അനീഷിന്റെയും ലക്ഷ്മിയുടെയും പേര്. അനീഷ് 5 കോമണറെ കയറ്റണമെന്ന് പറഞ്ഞ് ബിഗ് ബോസിനെ വരെ ഞെട്ടിച്ചു. എല്ലാവർക്കും ഇവിടെ സാധാരണക്കാരല്ലാത്തവരും ഉള്ളവരും ഒക്കെ ഉണ്ട്, അവർക്കൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പം അവർ അയ്യോ എന്നെ പാവമാണേ കോർണർ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തനമാണ്. പിന്നെ അതുപോലെ തന്നെ പാത്രത്തിന്റെ വിഷയത്തിൽ വലിയ എന്താ പറയുക, ഞാൻ കഴുകിത്തരാം എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നാടകവും ഇറക്കി. അടുത്ത് ലക്ഷ്മി ഇവിടെ ഞാനവിടെ മറ്റേ മിന്നൽ മുരളി കേസിലോ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളിലൊന്നും വളച്ചൊടിച്ചതല്ല, അന്ന് മാവ് കേസിനകത്ത് ഞാൻ പറഞ്ഞത് കറക്റ്റാണ്, നീ അന്ന് അവിടെ കാണിച്ചതായിരുന്നു ഈ പറയുന്ന വേലകൾ. അടുത്ത് സാബുമോൻ ലക്ഷ്മിയുടെയും ഷാനവാസിന്റെയും പേരാണ്. ലക്ഷ്മി ഒരു സാബുമോൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, പറയുന്ന രണ്ട് റീസണും പക്ക സാബുമോൻ സൂപ്പറായിട്ട് പറയുന്നുണ്ട്. ലക്ഷ്മി കുഴി മടിച്ചാണെന്ന് അറിയാം, പുറത്ത് കാണിക്കത്തില്ല. കിച്ചണിൽ പരിചയമില്ലെങ്കിൽ ക്യാപ്റ്റനായിട്ട് നിന്നാൽ മതി, അങ്ങോട്ട് മാറി കൊടുക്കുക. ബിന്നിക്കൊക്കെ നന്നായിട്ടറിയാം, ബിന്നിയൊക്കെ ചെയ്തോളും കേട്ടല്ല. പിന്നെ ഷാനവാസ് ഗെയിമിൽ, നമ്മുടെ ഗെയിമിൽ കയറാനുള്ളതിന് സീക്രട്ട് ടാസ്ക് അവതരിപ്പിച്ചപ്പോൾ അതിനെ വളരെ മോശമായിട്ട് ആദിലയുടെ നൂറ പോയി പറഞ്ഞു കൊടുത്തു. അടുത്ത് ആദില, ലക്ഷ്മിയുടെയും ബിന്നിയുടെയും പേര്. ലക്ഷ്മി അമ്പയെ പരാജയപ്പെട്ട ഒരു ക്യാപ്റ്റനാണ്, മടിച്ചിയാണ്, ഫേവററ്റിസം കാണിക്കുന്നുണ്ട്, കാണാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. അടുത്ത് ബിന്നിയുടെ ഗ്രാഫ് താഴേക്ക് പോകുന്നുണ്ട്. ഇതാണ് മൊത്തം 11 പേരുടെ നോമിനേഷൻ. 2.5 മണിക്കൂറത്തെ നോമിനേഷനാണിത്. ഇതിനിടെ കൂടി അനീഷ് ഇന്ററപ്റ്റ് ചെയ്യുന്നുണ്ട്, ഷാനവാസ് ഇന്ററപ്റ്റ് ചെയ്യുന്നുണ്ട്. അനീഷാണ് അൺസഹിക്കബിൾ ഇന്നത്തെ ഇന്ററപ്ഷനിൽ. അങ്ങനെ മൊത്തം കിട്ടിയ വോട്ടുകൾ ഷാനവാസിന് 3, നെവിന് 1, അനീഷിന് 5, ലക്ഷ്മിക്ക് 7, അനുമോൾക്ക് 1, ആദിലയ്ക്ക് 1, അക്ബറിന് 2, ബിന്നിക്ക് 2. അപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അനീഷിനും ലക്ഷ്മിക്കുമാണ്. ലക്ഷ്മിക്ക് 7 വോട്ടും അനീഷിന് 5 വോട്ടും. അങ്ങനെ ഇവർ രണ്ടുപേരുമാണ് വീണ്ടും ജയിലിലേക്ക് സെലക്ട് ആയിരിക്കുന്നത്. ലക്ഷ്മിയുടെ ആദ്യത്തെ തവണയാണ്, അനീഷിന്റെ മൊത്തത്തിൽ ഈ സീസണിൽ നാലാമത്തെ തവണ, അടുപ്പിച്ച് വരുന്നത് മൂന്നാമത്തെ തവണയാണ്. അതെ, അപ്പൊ നമുക്ക് നോക്കാം, ഉടനെ തന്നെ പൂട്ടും. കാരണം ഇന്നിപ്പോ വീക്കെൻഡിന്റെ ഷൂട്ടിംഗ് ഇന്നല്ലേ. അപ്പൊ എന്തായാലും അവർക്ക് നാളെ വരെ ടാസ്ക് ഒന്നും നീട്ടി കൊടുക്കാൻ പറ്റില്ല. അപ്പൊ മിക്കവാറും ഇപ്പൊ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർ ഫുഡ് ഇപ്പോഴാണ് കഴിക്കുന്നത്, നേരെ ഇവിടുത്തെ ഫുഡ്. അപ്പം കഴിച്ച ഉടനെ തന്നെ ലക്ഷ്മിയെയും അനീഷിനെയും പൂട്ടും, ജയിലിനകത്ത് പൂട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പൊ ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.